സുഭാഷ് കപൂർ എന്ന് പറഞ്ഞൊരു അന്താരാഷ്ട്ര വിഗ്രഹ തട്ടിപ്പുകാരൻ്റെ പ്രവർത്തനവുമായി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പ്രവർത്തനത്തിന് സമാനതകളുണ്ടെന്നും അതുകൊണ്ട് ഇതിൻ്റെ അന്താരാഷ്ട്ര ബന്ധം അന്വേഷിക്കണമെന്നും ഹൈക്കോടതി പറഞ്ഞിരുന്നു. പക്ഷേ അത് രണ്ട് മൂന്ന് ദിവസം ചർച്ച ചെയ്തു, വന്നു പോയി എന്നുള്ളതിനപ്പുറത്തേക്ക് അത് ഡെവലപ്പ് ചെയ്തിരുന്നില്ല. പക്ഷേ രമേശ് ചെന്നിത്തലയുടെ വെളിപ്പെടുത്തൽ അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഇത് അഞ്ഞൂറ് കോടി രൂപയ്ക്ക് വിറ്റുവെന്നും ഇത് സംബന്ധിച്ച് അന്താരാഷ്ട്ര തലത്തിലുള്ള വിഗ്രഹ കച്ചവട മാഫിയയ്ക്ക് ഇതിൽ പങ്കുണ്ട് എന്നും അത് സംബന്ധിച്ച് വിവരങ്ങൾ തനിക്ക് ഒരു വ്യവസായി നൽകിയെന്നും ആ വിവരം എസ് ഐ ടിക്ക് കൊടുക്കാൻ താൻ തയ്യാറാണ് എന്നുള്ളത് മാത്രമല്ല, തനിക്ക് വിവരം തന്ന ഈ വ്യവസായിയുടെ വിശദാംശങ്ങളും എസ് ഐ ടിക്ക് കൊടുക്കാമെന്നും രമേശ് ചെന്നിത്തലയുടെ വെളിപ്പെടുത്തൽ ഇതിന്റെ തലം ആകെ മാറ്റിയിരിക്കുകയാണ്. എസ് ഐ ടിക്ക് രമേശ് ചെന്നിത്തല മൊഴി കൊടുത്തു എന്നുള്ളത് കൊണ്ട് എസ് ഐ ടിക്ക് ഇനിയിപ്പോൾ ആ നിലയിൽ അന്വേഷിക്കാതിരിക്കാൻ പറ്റില്ല. ഇതിനൊരു അന്താരാഷ്ട്ര മാനമുണ്ട് എന്നുള്ളത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള തെളിവുകൾ രമേശ് ചെന്നിത്തല എസ് ഐ ടിക്കൊക്കെ കൊടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ ഇനിയിപ്പോൾ ഇതിനകത്തേക്ക് സി ബി ഐ കടന്നു വരും. സി ബി ഐക്ക് വേണമെങ്കിൽ രമേശ് ചെന്നിത്തലയുടെ മൊഴിയെടുക്കാം. ഇപ്പോൾ അന്താരാഷ്ട്ര ബന്ധമുണ്ട് എന്നുള്ള നിലയിലേക്കുള്ള കാര്യങ്ങളൊക്കെ പോകുമ്പോൾ പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ആളുകൾ അതിൻ്റെ അന്വേഷണത്തിൻ്റെ റഡാറിലേക്ക് വരുമോ ഇല്ലയോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.